ഒന്ന്, പത്ത്, പത്തൊമ്പത്, ഇരുപത്തെട്ട് ഈ ദിവസങ്ങളിൽ ജനിച്ച ആൾക്കാർക്ക് അതിമനോഹരമായ വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത്. അവർക്ക് വെച്ചൊരു വെച്ചൊരു കയറ്റമായിരിക്കും. പന്ത്രണ്ട്, മൂന്ന്, ഇരുപത്തൊന്ന്, മുപ്പത് ഈ ദിവസങ്ങളിൽ ജനിച്ചവർക്ക് വൻ സാമ്പത്തിക വളർച്ചയായിരിക്കും ഇവർക്ക് കാണിക്കുന്നത്. ഇവരുടെ ജീവിതത്തിൽ സമ്പത്ത് വന്നുകൊണ്ടേയിരിക്കും ഈ കൊല്ലം. പതിനൊന്ന്, ഇരുപത്, രണ്ട്, ഇരുപത്തൊമ്പത് ഇവർക്ക് കരിയറിൽ ശക്തമായ ഭാഗ്യമാണ് കാണുന്നത്. കാരണം ഇവരുടെ കരിയർ ഗ്രോത്ത് ഇവർക്ക് നന്നായിട്ട് വരുന്ന കൊല്ലമായിരിക്കും ഇത്. പതിനാല്, അഞ്ച്, ഇരുപത്തിമൂന്ന് ഈ ദിവസങ്ങളിൽ ജനിച്ച ആൾക്കാർക്ക് ഒരു ന്യൂട്രലായിരിക്കും ഈ കൊല്ലം. താഴോട്ടും പോകത്തില്ല, മേളിലോട്ടും അധികം പോകത്തില്ല. ന്യൂട്രലായിട്ടുള്ള രീതിയിലായിരിക്കും ഇവർക്ക് നിൽക്കുക. നാല്, പതിമൂന്ന്, ഇരുപത്തിരണ്ട്, മുപ്പത്തൊന്ന് ദിവസങ്ങളിൽ ജനിച്ചവർക്ക് സ്ഥിരതയുള്ളൊരു വളർച്ചയാണ് ഈ കൊല്ലം കാണുന്നത്. അവരുടെ വലുതായിട്ട് ഗ്രാഫ് അവരുടെ മേളിലോട്ട് പോകത്തില്ല. എന്നാലും അവർക്ക് ചെറിയ ചെറിയൊരു ചെറിയ ചെറിയ അനക്കങ്ങളൊക്കെ വരുന്നുണ്ട് ഈ കൊല്ലം. ചെറിയൊരു സ്റ്റേബിൾ ആയിട്ടുള്ള രീതിയിലുള്ള ഗ്രോത്ത് ഈ കൊല്ലം കാണുന്നതായിരിക്കും. ആറ്, പതിനഞ്ച്, ഇരുപത്തിനാല് ഈ ദിവസങ്ങളിൽ ജനിച്ചവർക്ക് എന്തും സാക്ഷാത്കരിക്കാനുള്ളൊരു കൊല്ലമാണിത്. അവരുടെ മാനിഫെസ്റ്റേഷൻ മൂലം അവരുടെ ജീവിതത്തിൽ കുറേയധികം സൗഭാഗ്യങ്ങൾ ഈ കൊല്ലം വരുന്നതായിരിക്കും. ഏഴ്, പതിനാറ്, ഇരുപത്തഞ്ച് ദിവസങ്ങൾ ജനിച്ചവർക്ക് കർമ്മപാഠങ്ങൾ അനുഭവിക്കേണ്ട വർഷമാണിത്. അപ്പോൾ അവരൊന്ന് സൂക്ഷിക്കുക. എട്ട്, പതിനേഴ്, ഇരുപത്താറ് ദിവസങ്ങൾ ജനിച്ചവർക്ക് ആമയെപ്പോലെയായിരിക്കും അവരുടെ ഈ കൊല്ലം നീങ്ങുക. അവർക്ക് വളർച്ച അതുപോലെ തന്നെയായിരിക്കും, ആമയെപ്പോലെയായിരിക്കും, വളരെ സ്ലോ ആയിരിക്കും.